ഹായ്, നമസ്കാരം, ഞാൻ വിജിൻ. അപ്പോൾ ദേ നല്ല അടിപൊളി മാംഗ്ലൂർ സ്റ്റൈലുള്ള ചിക്കൻ സുക്കയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ റെസിപ്പി. മാംഗ്ലൂർ അഥവാ മംഗലാപുരത്തൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ഫേമസ് ആയിട്ടുള്ളൊരു ഐറ്റമാണ് ചിക്കൻ സുക്ക. അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വേണ്ടത് ഒരു 3 ടീസ്പൂണ് മല്ലി മുഴുവനായിട്ടും, ഒരു 2 ടീസ്പൂണ് കുരുമുളക്, 2 ഇഞ്ച് വലുപ്പമുള്ള പട്ട, അതായത് നമ്മുടെ സിനമൺ, പിന്നെ ഒരു ഏലക്കായ, 3 ഗ്രാമ്പു, ഒരു 3/4 ടീസ്പൂണ് ചെറിയ ജീരകം, ഒരു ടീസ്പൂണ് പെരുംജീരകം ചേർത്തിട്ട് ഇതുപോലെ ഡ്രൈ റോസ്റ്റ് ചെയ്യുക. കുറച്ച് നേരം ഒന്ന് ചൂടാകുമ്പോൾ ഇതെല്ലാം ഒന്ന് പൊട്ടി വരും കേട്ടോ. നമ്മുടെ ആ മല്ലിയൊക്കെ ഒന്ന് പൊട്ടി വരും. അങ്ങനെ പൊട്ടി ഇതൊക്കെ ഒന്ന് നല്ല പോലെ ഒന്ന് റോസ്റ്റായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് എരിവിന് വേണ്ടിയിട്ടുള്ള മുളക് ചേർക്കാം. ഡ്രൈ ചില്ലി ഞാനിവിടെ ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അതും ചേർത്തിട്ട് ഒന്ന് ചൂടാക്കുക. ഇപ്പം നമുക്ക് ഫ്ലെയിം ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. ഈ ഒരു ചൂടിൽ നമുക്കിതെല്ലാം ഒന്ന് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് കാശ്മീരി മുളക് പൊടി ഒരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ. ഒരു ടീസ്പൂണ് മുതൽ ഒരു ടേബിൾ സ്പൂൺ വരെ ചേർക്കാം. എന്നിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം പൊടിയൊക്കെ ചേർത്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്യാൻ, ഇല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോവും. അപ്പോൾ ഇതേ നമ്മുടെ പൊടിയൊക്കെ നല്ല പോലെ ഒന്ന് ഇതുപോലെ മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചൂടൊക്കെ ആറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല ഫൈൻ പൗഡറായിട്ടൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ നല്ല പോലെ ചൂടായിട്ടുണ്ട്, കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ അടി കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് ഇതേ ഒരു 15 ചെറിയ ഉള്ളി, കുഞ്ഞുള്ളിയില്ലേ, അതും ഒരു വലിയ സവാളയും ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതേ ഒരു പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് വേണം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. സവാളയ്ക്ക് ഇതുപോലെ ഒന്ന് വഴന്നു വരുമ്പം നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് ഇഞ്ചി ചതച്ചതും ഒരു ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ചതച്ചതും കൂടിയും ചേർക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. സവാളയ്ക്ക് നല്ലപോലെ വഴന്ന് ഇതുപോലെ ഒരു ബ്രൗൺ കളറാകുമ്പം നമുക്കിതിൽ തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ എൻ്റെ അടുത്ത് ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള തക്കാളി ആയതുകൊണ്ട് 2 എണ്ണം എടുത്തിട്ടുണ്ട് പഴുത്തത്. വലിയ തക്കാളിയൊക്കെ ആണെങ്കിൽ ഒരെണ്ണം മതി കേട്ടോ. എന്നിട്ട് ഇത് നല്ലപോലെ വഴറ്റിയിട്ട് ഏകദേശം ഇത് ഈ കാണുന്ന രീതിയിലേക്ക് ആക്കിയെടുക്കുക. നല്ലപോലെ വഴന്ന് ഇത് നല്ല എന്താ പറയുക സോഫ്റ്റായിട്ട് കിട്ടണം. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി മാത്രം ചേർത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് വഴന്നു വന്നതിന് ശേഷം നമുക്കിതിൽ ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കഴുകി വൃത്തിയാക്കിയ അധികം വലിപ്പമില്ലാത്ത 1 കിലോ ചിക്കനാട്ടോ എടുത്തത്. അത് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞെടുത്തതാണ്. ആ ചിക്കനും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. 1 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് ഏകദേശം ഒരു 800 ഗ്രാമൊക്കെ വെയിറ്റേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഏകദേശം ഒരു 5 മിനിറ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേ ഇരിക്കുക.
ഏകദേശം ഒരു 5 മിനിറ്റൊക്കെ കഴിയുമ്പോൾ ചിക്കൻ്റെ കളറൊക്കെ മാറി ഇതേപോലെ ആയിട്ട് മാറും കേട്ടോ. ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങാൻ തുടങ്ങും. ഇങ്ങനെ ആവുന്നൊരു സമയത്ത് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഒരു പൗഡറില്ലേ, മസാല പൗഡർ, അത് ഇതിലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. മുഴുവനായിട്ടും തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ഇതിൽ ചേർത്ത ആ ഒരു മസാല പൗഡറില്ലേ, അതിന് എന്തൊരു സ്മെല്ലാണെന്നറിയോ, എന്തൊരു മണമെന്നറിയോ, നല്ല അടിപൊളി മണമാണേ. അപ്പോൾ ഇതേ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം മിക്സ് ചെയ്യാൻ. ഇനി ചിക്കനിലെ വെള്ളമൊക്കെ വന്ന് ഒന്ന് വറ്റി വന്ന് ഇതൊന്ന് ഡ്രൈ ആയി കിട്ടണം. അപ്പോൾ കുറച്ച് കറിവേപ്പിലൊക്കെ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അങ്ങനെ ദേ നമ്മൾ ഏകദേശം ഒരു 10-20 മിനിറ്റ് ഇടയ്ക്കൊക്കെ തുറന്ന് നോക്കി ഇളക്കി കൊടുത്ത് നല്ലപോലെ വെള്ളമൊക്കെ വറ്റിച്ച് ഡ്രൈ ആക്കി നമ്മുടെ ചിക്കനൊക്കെ നല്ലപോലെ വേവിച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫൈനലായിട്ട് ഈ ഒരു ലുക്കാണ് ഇതിനുണ്ടാവുക. സംഭവം ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. മസ്റ്റ് ട്രൈ ആയിട്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണം. അപ്പോൾ സംഭവം ദേ ഇത്രയേ ഉള്ളൂ. ഇനി നല്ല ചൂട് ചോറിനൊപ്പം ഉണ്ടല്ലോ ഇത് കൂട്ടിയൊരു പിടി പിടിച്ചാൽ എൻ്റെ പൊന്നു മക്കളെ ഒന്നും പറയാനില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.